പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നാടകവുമായി കോൺഗ്രസ്. ഓപ്പൺ ജയിൽ എന്ന പേരിൽ തയ്യാറാക്കിയ നാടകത്തിന്റെ ആദ്യ അവതരണം തൃശൂർ കിഴക്കേക്കോട്ടയിൽ നടന്നു. സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസാണ് നാടകം അവതരിപ്പിച്ചത്.
ഈ രാജ്യത്ത് ആരൊക്കെ ജീവിക്കണമെന്ന് പേര് നോക്കി തീരുമാനിക്കുന്ന കാലം വരികയാണ്. ഇന്ത്യ ഒരു ഹിന്ദുമത രാഷ്ട്രമാവുകയാണ്. ഞങ്ങളുടെ സ്വപ്നം പൂവണിയുകയാണ്.
നടക്കൂല. ഇത് ഗാന്ധിജി പിറന്ന മണ്ണാണ്, മതേതര മനസ്സുള്ള മണ്ണ്. നിന്റെ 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 ഉപ്പാപ്പ വിചാരിച്ചാലും നടക്കൂല.
ന്യൂനപക്ഷ സമുദായത്തിന്റെ ആശങ്കകളും ആകുലതകളും തുറന്നു കാണിക്കുന്ന നാടകം കേരളത്തിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലത്തിലും അവതരിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് VS Chandrasekharan അറിയിച്ചു. ന്യൂനപക്ഷ സമുദായത്തെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തുകയാണ് നാടകത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു.
ഒരു ഹിന്ദു രാഷ്ട്രം എന്നുള്ള ഈ അജണ്ട നടപ്പിൽ വരുന്നതോടുകൂടി ഇവരെല്ലാം തന്നെ ഒന്നുകിൽ ഒരു ഹിന്ദുമതം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയോ എന്നുള്ള ഒരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇതിനെതിരെ ശക്തമായ രീതിയിലൊരു നാടകീയ ആവിഷ്കാരം നടത്തി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് അതിനുള്ള ശ്രമം നടത്തുകയും ആയതിലൂടെ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം ഇമ്പാക്റ്റ് ആക്കിയെടുക്കുവാൻ സാധിച്ചു.
നാടകത്തിന്റെ ഇതിവൃത്തത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ഗിരീഷ് നൊച്ചുള്ളി വിശദീകരിച്ചു.
പൗരത്വ ഭേദഗതി ബില്ല് സാധാരണ ജനങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? അത് ഒരു സംഘിയിലൂടെ, ഒരു കോയ എന്ന സഖാവിലൂടെ, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരിലൂടെ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെയാണ് ഈ നിയമത്തെ ലളിതമായ ഭാഷയിൽ ഈ നിയമം എങ്ങനെയാണ് സാധാരണക്കാരായ മുസ്ലിം വിഭാഗങ്ങൾക്ക് ബാധിക്കുന്നത് എന്ന് ഒരു സാധാരണ സംഘിയിലൂടെയാണ് പറയുന്നത്. അത് കേൾക്കുന്ന കോയ എന്ന സഖാവ് ഇവിടുന്ന് നാട് വിടുന്ന അവസ്ഥയുണ്ടാകുകയും അതിലൂടെ ഒരു പലായനം നടത്തുകയും മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വരുന്ന രംഗം ദൃശ്യാവിഷ്കാരം നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് ബോബൻ മാട്ടുമന്തയാണ്. സംഗീതം സജിത് ശങ്കർ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഗിരീഷ് നൊച്ചുള്ളി, ദീപം സുരേഷ്, കലാധരൻ ഉപ്പുംപാടം, പൂവക്കോട് സജീവൻ, ജെയ്സൺ ചാക്കോ, ഗിരീഷ് ഉപ്പുംപാടം, ടി പി അയ്യപ്പൻ, വൈശാഖ് രാജ് എന്നിവരാണ് കഥാപാത്രങ്ങളായി രംഗത്തുവന്നത്. സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. VS Chandrasekharan, സംസ്ഥാന സെക്രട്ടറിമാരായ ജോസ് മേച്ചേരി, ഗിരീഷ് നൊച്ചുള്ളി, ജില്ലാ പ്രസിഡന്റ് അജി എസ്, സംവിധായകൻ ബോബൻ മാട്ടുമന്ത എന്നിവർ സംസാരിച്ചു.